നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ എന്തു മാറ്റമായിരിക്കും ഉടനെ സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. രണ്ട് എനർജികൾ എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് മാത്രമായിരിക്കും നിങ്ങൾ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആയിട്ട് വരിക കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും എൻ്റെ എനർജിയെ കണക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് ഒരിക്കലും കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക, ഇതൊരു ഡിവൈൻ്റെ ഇൻഫർമേഷൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഒരു എന്താ പറയുക, നമ്മുടെ പാസ്റ്റിലെ ആണെങ്കിലും പ്രസൻറ്റിലാണെങ്കിലും ഫ്യൂച്ചറിലാണെങ്കിലും നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മറുപടി കിട്ടുന്ന ഒരു എനർജി ആയിട്ട് തന്നെ ടാറോ റീഡിങ്സിനെ കാണണം. അതുപോലെ തന്നെ ജീവിതത്തിലെ പുരോഗതിക്ക് തടസ്സങ്ങൾ മാറ്റാനുമൊക്കെയുള്ള ഒരു റെമഡി എനർജി ആയിട്ടും നമുക്ക് ടാറോ റീഡിങ്സിനെ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ ഡിസംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ജൂൺ മാസത്തിൻ്റെ എനർജിയും കൂടാതെ ജൂൺ മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ ജനുവരി മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇത്രയും എനർജി ഇതിനകത്ത് കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. ജൂലൈ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ, ജൂലൈ മാസത്തിൻ്റെ എനർജിയും. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി ആട്ടോ വന്നിരിക്കുന്നത്. ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, അതായത് ഒരു നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന സംശയങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾക്ക്, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടായിരുന്ന പല ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയൊരു മാറ്റം നമുക്കിത് പറയാൻ പറ്റുന്നത്. കാരണം ഒരു എലോൺ എനർജിയും വളരെ ശക്തമാകുന്ന ചീറ്റിങ്ങിൽ ലഭിച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം കോൺഫ്ലിക്റ്റ്, ഒരുപാട് പ്രശ്നങ്ങൾ, ഒന്നിലധികം വ്യക്തികളോട് ഇൻവോൾവ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു റിലേഷനാണ് ഇത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുണ്ട്. പ്രണയം, അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറും ഇതിനകത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. അതായത് കരിയർ പാതയിലൂടെ, അതായത് ഒരു സൗഹൃദം പ്രണയമായി തീർന്ന കരിയർ എനർജിയെ ബേസ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു എലോൺ എനർജിയിൽ പെട്ട് നിൽക്കുന്ന, അതായത് ഒരു തീരുമാനം ഈ ഒരു ബന്ധത്തെക്കുറിച്ച് എടുക്കാൻ പറ്റാത്ത, അതായത് അതിൽ നിന്നും ഇറങ്ങി പോകാനും പറ്റുന്നില്ല, ആ ഒരു റിലേഷനിൽ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുമില്ല, ഒരു ചോദ്യവും നിങ്ങൾക്കൊരു ഉത്തരം കിട്ടാത്ത ഒരവസ്ഥയിലൂടെ, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ഒരു അവസ്ഥയിലൂടെ നിൽക്കുന്ന, അതായത് എന്ത് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിയില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ആ ഒരു എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു മെൻ്റൽ ക്ലാരിറ്റി, എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് വ്യക്തി ബന്ധങ്ങളിൽ നിന്നല്ല, നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവർ അനുസരിച്ച്, അതല്ലെങ്കിൽ നമുക്ക് ഈ പറയും പോലെ ഒരു സ്പിരിച്വൽ എനർജിയെ ബേസ് ചെയ്താണ് നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് ഡിവൈനിൽ നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്. ഒന്നിലധികം മാർഗങ്ങൾ, അതായത് നിങ്ങളുടെ കണ്ണിൽ ചില കാര്യങ്ങൾ പോസിറ്റീവായതായിക്കോട്ടെ നെഗറ്റീവായതായിക്കോട്ടെ, നിങ്ങൾ കാണാനോ കേൾക്കാനോ ആഗ്രഹിക്കാത്തതായ കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെ കറക്റ്റായ ഒരു ഉത്തരം ഡിവൈൻ്റെ പ്രസൻസോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ നിങ്ങളുടെ മുന്നിൽ മറ്റാരെങ്കിലും ഒരു എനർജി കണക്റ്റഡ് ആകും. ഉടനെ തന്നെ നിങ്ങൾക്ക് ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസിലൂടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വ്യക്തവും കൃത്യവുമായി ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇവരുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ തടസ്സമായിട്ട് നിന്നത് മറ്റു പുറമേയുള്ള വ്യക്തികളുടെ പ്രസൻസ് ആണ് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷണലി നിങ്ങളുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്ത് നിന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനകത്തൊരു വിള്ളൽ വരുത്താൻ കാരണമാക്കിയിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ നിന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങളെ ചതിച്ചിരിക്കുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതായത് ആ ഒരു റിലേഷനിൽ ആരായിരുന്നു ഒരു എതിർ വശം നിന്നത്, അതായത് നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് സൃഷ്ടിച്ചു കൊണ്ടിരുന്നത് ആരായിരുന്നു എന്നതും വളരെ വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇമോഷണൽ കണക്ഷൻസ് ഉള്ള ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നിങ്ങൾക്ക് ദോഷമായി തീർന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ഒരുപാട് താഴ്ന്നു നിന്നിട്ടുണ്ട്.
ആ ഒരു അവസ്ഥയ്ക്കൊത്ത് പോകാൻ നിങ്ങൾ തയ്യാറായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആ ബന്ധത്തിൽ നെഗറ്റീവാകുന്ന എന്ത് കാര്യത്തെയും നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ദുഃഖം നൽകുന്നതായിക്കോട്ടെ, ദേഷ്യം നൽകുന്നതായിക്കോട്ടെ, നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് ആ ഒരു റിലേഷനിൽ വളരെയധികം വഴങ്ങി, അതായത് ആ അവസ്ഥയ്ക്ക് ഒത്ത് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ച വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ലഭിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഇതൊരു സെൽഫ് ലവ് എനർജി എന്ന് പറയുന്ന സിറ്റുവേഷൻസിലേക്ക്, സ്വയം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന എനർജിയിലേക്ക് പോകുന്നവർക്കാണ് ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ലഭിക്കാൻ പോകുന്നത് കേട്ടോ. കാരണം നിങ്ങൾ നിങ്ങളുടെ അബണ്ടൻസ്, നിങ്ങളെ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായി പ്രൊട്ടക്റ്റ് ചെയ്യണം, അത് ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഒരു സംരക്ഷണം നിങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പാകത്തിന് മാറിയിരിക്കുന്നു. ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറിയിരിക്കുന്ന ഒരു സമയം, അതായത് നിങ്ങളിലേക്ക് ഒരുപാട് അബണ്ടൻസ് വന്ന് ചേരാൻ പോകുന്ന ഒരു സമയമായിട്ട് തന്നെ നമുക്കിതിനെ പറയാൻ പറ്റും. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് പോസിറ്റീവ് ആകുന്ന കാര്യങ്ങൾക്ക് ഉള്ള ചില എനർജികൾ, പോസിറ്റീവ് ആകുന്ന ചില അനുഭവങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയമായി, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് മെൻ്റൽ സ്ട്രെസ് അനുഭവിച്ച ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്. പാസ്റ്റിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പം നിങ്ങൾക്ക് ഭയം തോന്നിക്കുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു ഹെൽത്ത് എനർജി ലോസ് ആവുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് അനുഭവിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഇമോഷണലി പല കാര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിച്ച് കളയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി തീർക്കുകയും ഇമോഷണൽ ബാലൻസിലേക്ക് വരികയും ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നതനുസരിച്ച്, ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ ചേഞ്ച് ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് വന്ന് ചേരാൻ പോകുന്നത് കേട്ടോ. കോൺഫ്ലിക്റ്റുകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരു കർമ്മ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം. ചിലപ്പോൾ ഈ പാസ്റ്റ് ലൈഫിലെയോ അല്ലെങ്കിൽ മുൻകാലങ്ങളിലോ ആയ ചില കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു കർമ്മ നിങ്ങൾ നേരിട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും കോൺഫ്ലിക്റ്റ് അനുഭവിച്ചു കേട്ടോ. ഒന്നിലധികം വ്യക്തികൾ വരെ നിങ്ങൾക്കെതിരെ ഫൈറ്റിംഗ് ചെയ്ത ഒരു റിലേഷൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. റിലേഷനിൽപ്പെട്ട വ്യക്തികളാവാം, സൗഹൃദ ബന്ധങ്ങളിൽപ്പെട്ട വ്യക്തികളാകാം, കരിയർ പാതയെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന വ്യക്തികളാവാം. ശരിക്കും നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തു നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്കൊരു തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ബാലൻസ്, എന്താണ് എടുക്കേണ്ടത്, എന്തിനാണ് ഉപേക്ഷിക്കേണ്ടത് എന്നുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ സിറ്റുവേഷൻസിനെ എല്ലാം മറികടന്ന് നിങ്ങൾ സ്വപ്നം കണ്ട പല കാര്യങ്ങളും റിയാലിറ്റിയിലേക്ക് എത്തിക്കാൻ പോകുന്നു. കാരണം ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ വന്ന് നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. അതായത് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റിങ് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമെന്ന് പറയുന്നത് നിങ്ങൾ സ്വപ്നം കണ്ടത് റിയാലിറ്റി ആവുന്നു. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഇമോഷണൽ പരമായിട്ടാണെങ്കിലും സ്വപ്നം കണ്ടിരുന്നു, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു സെൽഫിഷ് എനർജിയിൽ നിന്ന വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തത് മാര്യേജ് എനർജിയിലേക്ക്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കാൾ പ്രാധാന്യം കൊടുത്തത് പുറമേയുള്ള ബന്ധങ്ങൾക്കായിരുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ ആ ഒരു റിലേഷൻ്റെ ഉള്ളിൽ ഒരു എലോൺ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വന്നു, ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് മാനസിക വിഷമങ്ങളിലൂടെയും ഡിപ്രഷൻ എനർജിയിലൂടെയും ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ ഉത്കണ്ഠാകുലമാകുന്ന സിറ്റുവേഷൻസിലൂടെയും നിങ്ങളുടെ മുന്നിലൊരു ഡാർക്ക് എനർജി നിറച്ചു വെച്ച ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വന്നു. കാരണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ഒരു റെസ്പെക്റ്റും നൽകിയില്ല, ഒരു പരിഗണനയും നിങ്ങൾക്ക് നൽകാതെ പോയ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് സെൽഫ് എലോൺ സെൽഫ് ലവ് എനർജിയിലൂടെ കടന്നുപോയി. സ്വയം ആ ഒരു പേഴ്സൺ ആ ഒരു വ്യക്തിയിൽ മാത്രം പ്രാധാന്യം കൊടുത്ത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് മാത്രം മുൻഗണന കൊടുത്തുകൊണ്ട് നിന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തു പുറമേയുള്ള ഭൗതികമാകുന്ന, അതായത് മറ്റു ചുറ്റുപാടുമുള്ള വ്യക്തികളുമായിട്ട് കൂടുതൽ ഇൻവോൾവ് ആയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ ആ ഒരു വ്യക്തി കടന്നു പോവുകയും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എലോൺ എനർജിയിൽ നിൽക്കേണ്ടി വരികയും ചെയ്ത ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബൗണ്ടറി തീർത്തു. അതായത് നിങ്ങളവിടെ പരാജയമല്ല സംഭവിക്കുന്നത്, നിങ്ങൾക്ക് വിജയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട. അതായത് നിങ്ങളുടെ ഉള്ളിലൊരു ആശങ്കയുണ്ട്, ഒറ്റപ്പെട്ട് മുന്നോട്ടേക്ക് പോവുക എന്നത് നിങ്ങൾക്കൊരു ആശങ്കയുള്ള എനർജിയാണ് കാണുന്നത്. അതായത് വളരെയധികം ഒരു ആൻസൈറ്റി എനർജി നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആൻസൈറ്റി എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയത്തിലേക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കാണാൻ പോകുന്ന മനസ്സിലുള്ള നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്ന എനർജിയിലേക്കാണ് നിങ്ങൾ ഇനി കടന്നു പോകാൻ പോകുന്നത്. വിജയത്തിൻ്റെ ടൈമാണ് നിങ്ങൾക്ക്. ശത്രുക്കൾ ഉണ്ടാകുമെങ്കിലും വിജയത്തിൻ്റെ ടൈമാണ്. നിങ്ങൾ എന്തിനെയാണോ കൂടുതൽ ഹോൾഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ് എന്ന് ഡിവൈൻ നിങ്ങൾക്ക് വളരെ വ്യക്തമാക്കി തരാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്നത് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഒരു ഗ്രോത്ത് എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങൾ എവിടെയൊക്കെയാണോ ഇരയാക്കപ്പെട്ടത്, ആരൊക്കെ ചേർന്നാണോ നിങ്ങളെ ആക്രമിച്ചിട്ടുള്ളത്, പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ തള്ളിയിട്ടിട്ടുള്ളത്, ഒറ്റപ്പെടുത്തിയിട്ടുള്ളത്, അവഗണിച്ചിട്ടുള്ളത്, ആ സിറ്റുവേഷൻസിനെ എല്ലാം മറികടന്ന് നിങ്ങളൊരു will power എനർജിയിലൂടെ, അതായത് മറ്റുള്ളവരുടെ മുന്നിലൂടെ നിങ്ങളൊരു സക്സസ് എനർജിയിലേക്ക് കടന്നു പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ബന്ധം, അത് ആ ഏത് ബന്ധമായിക്കോട്ടെ, ആ ഫോക്കസ് ചെയ്യുന്ന റിലേഷൻ നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെ നിൽക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. ആ ഒരു റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നുണ്ട്. ലീഗൽപരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസുകളെ അതിജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എൻഡിങ് ടൈമിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നുണ്ട്. പോസിറ്റീവ് ആകുന്ന റിസൾട്ട്, ഒരു ന്യൂസ് എനർജി നിങ്ങളിലേക്ക് ഉടനെ തന്നെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പുതിയ തുടക്കം, ഒരു പുതിയ സ്റ്റാർട്ടിങ് എനർജി പോസിറ്റീവായിട്ടും ഒന്നേന്ന് തന്നെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചു കൊണ്ട് തന്നെയുള്ള ഒരു പോസിറ്റീവ് ആകുന്ന ഒരു ന്യൂ ബിഗിനിങ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലേക്ക് എത്തിയ വ്യക്തികളാണെങ്കിൽ നെഗറ്റീവ് ആകുന്ന കാര്യങ്ങളെ ഹീലാക്കി കളയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പാത ഓപ്പൺ ആകുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. കാരണം അബണ്ടൻസ് എനർജിയാണ്, ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളിൽ എപ്പോഴും ഒരു മദർ ഗുഡ് എനർജിയുടെ പ്രസൻസ് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ആളാണ്. മാത്രമല്ല മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തിയാണ്. നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ഫാമിലി എനർജി നൂറ് ശതമാനം ലഭിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. കൂടാതെ തന്നെ നിങ്ങളുടെ ആ ഒരു ബന്ധം, നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണോ ആ ഒരു ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തത്, എത്രത്തോളം സത്യസന്ധതയോടുകൂടിയാണോ നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്നത്, അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം ഇപ്പം നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി നോക്കുന്നത് ആ ഒരു വ്യക്തിയിലേക്ക് ചെല്ലുന്ന ഓപ്പർച്യൂണിറ്റീസിനെ എല്ലാം റിജക്റ്റ് ചെയ്യുന്നൊരു എനർജിയാണ്. കാരണം നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു വ്യക്തിയിൽ വളരെയധികം കണക്റ്റഡ് ആണ്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്ക് ആ ഒരു വ്യക്തി മാറുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ചില കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം പോലെ ജീവിതത്തിൽ പുതിയൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്പിരിച്വൽ എനർജി കണക്റ്റഡ് ആണ്. നിങ്ങൾ ചിലരൊക്കെ ഒരു സ്പിരിച്വൽ പാതയിലേക്ക് മാറിയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ പവറൊക്കെ നിങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ശക്തമാകുന്ന പ്രാർത്ഥനയുടെയും നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിൽ നിന്നുമെല്ലാം നിങ്ങൾക്കൊരു സ്പിരിച്വൽ എനർജിയിലേക്ക്, ഒരു സ്പിരിച്വൽ പാതയിലേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നു. അതായത് നിങ്ങളുടെ സമയം മാറുന്നു. നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നും മുന്നേ തന്നെ ചില സിഗ്നലുകൾ അല്ലെങ്കിൽ ചില സിമ്പൽസുകൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മുൻകൂട്ടി കാര്യങ്ങളെ ഇനി അറിയാൻ സാധിക്കും. വരും വരായികളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് ഇതിനകത്തെ ഭൂരിപക്ഷം വ്യക്തികളും എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രവുമല്ല, നിങ്ങൾ എന്ത് മാനിഫെസ്റ്റിംഗ് ചെയ്താലും, അതായത് എന്തിനെ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിച്ചാലും അത് നിങ്ങളിലേക്ക് ആക്ഷൻ എടുക്കപ്പെടും, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം റിലേഷൻഷിപ്പിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളിൽ നിന്നുമെല്ലാം നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നത് സെൽഫ് ലവ് എനർജിയിലേക്ക്, അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിനെ എല്ലാം മറികടക്കുന്നവർക്കെല്ലാം തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സഫല്യമാകാൻ പോകുന്നു. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് അത് നിങ്ങളിലേക്ക് റിയാലിറ്റിയാക്കി വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് വരുന്നൊരു മാറ്റം പോലും നിങ്ങളുടെ ലൈഫിലെ ബർഡൻ എനർജിയെ അവസാനിപ്പിക്കാൻ പറ്റുന്നു. നിങ്ങൾ എന്തെങ്കിലും കരിയർപരമാകുന്ന കാര്യങ്ങളിലോ പുതിയ തുടക്കങ്ങളിലേക്കൊക്കെ ഇറങ്ങി തിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടി വരും. കുറച്ച് എന്നാ എന്താ പറയുക, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിന്നും കുറച്ച് ബർഡനെ നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ എലോൺ എനർജിയിൽ നിന്നും ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക്, അതായത് ഒത്തുചേരുന്നുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ബാലൻസ് ചെയ്യേണ്ട, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ചു പോയ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പാകത്തിന്, അതായത് നിങ്ങളിലേക്ക് തിരിച്ച് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ സംഭവിക്കുന്ന, അതായത് എൻഡായി പോയ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരിച്ച് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. അതായത് പൊരുത്തപ്പെടാൻ പറ്റാത്ത പല കാര്യങ്ങളെയും നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്കാണ് വരുന്നത്. അതുപോലെ ടോക്സിക് ആകുന്ന പല സിറ്റുവേഷൻസുകളും നിങ്ങളുടെ ലൈഫിൽ നിന്നും ഹീലാവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓർമ്മയിൽ നിന്നും കിടന്നിരുന്ന, നിങ്ങളെപ്പോഴും ഒരു പെയിൻഫുള്ള് പോലെയാണെങ്കിലും പെയിൻ ആണെങ്കിലും നിങ്ങൾ ഹോൾഡ് ചെയ്തു വെച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ആയ, അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു. ആ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് സ്ട്രോങ് ആയി നിങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പ്രസൻസ് പെട്ടെന്ന് തന്നെ വന്നു ചേരുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുക. കാരണം ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിരുന്നു പാസ്റ്റിലെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഇതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ റിലേഷനിൽ അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അവസാനം എൻഡിങ് ടൈമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകും. നിങ്ങളിൽ വ്യത്യാസം വരുത്തണം. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടും സ്ട്രോങ് ആയിട്ടും അതുപോലെ തന്നെ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് കണക്റ്റഡ് ആവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ സെൽഫ് ലവ് എനർജിയിലേക്ക് ഇതുവരെ എത്താത്തവർ എന്ത് ചെയ്യണം? ആ ഒരു എനർജിയിലേക്ക് വന്ന് ചേരാൻ ശ്രമിക്കണം കേട്ടോ. സെൽഫ് ലവ് എനർജി പ്രാക്ടീസ് ചെയ്യണം. അതായത് കൂടുതൽ സമയം പ്രാർത്ഥിക്കുക, അതുപോലെ കൂടുതൽ സമയം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ചിലപ്പോൾ വായിക്കുന്നതാണെങ്കിൽ അത്, പാട്ട് കേൾക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു ഹീലിംഗ് എനർജിയിലേക്ക് പോകാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സമയം നമ്മൾ ഇഷ്ടമുള്ള സംഗീതം കേൾക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു റെമഡി ആണെങ്കിൽ അത്, അതല്ലേ മറ്റു രീതിയിലുള്ള സോങ്ങുകളാണെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ സോളിന് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ആ രീതിയിലുള്ള പാട്ടുകൾ ധാരാളമായിട്ട് കേൾക്കുന്നത്. അതല്ലെങ്കിൽ റൈറ്റ് ഹീലിങ്, മറ്റൊരാളോട് പറയാനുള്ള കാര്യം സ്വയം എഴുതി കത്തിച്ച് കളയണം. എഴുതുക, കത്തിച്ച് കളയുക. അപ്പം മറ്റൊരാളോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ദേഷ്യമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്റ്റോറി ആയിക്കോട്ടെ, അത് നമ്മൾ കുറേശ്ശെ ഒരു പേപ്പറിനകത്ത് എഴുതി അത് കത്തിച്ച് കളയുന്നതനുസരിച്ച് നമ്മൾക്ക് ഹീലിംഗ് നടന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ആ ഒരു കാര്യവും നിങ്ങൾ ചെയ്യുന്നത് വളരെ പോസിറ്റീവാണ്. തീർച്ചയായിട്ടും ഹീലാവുകയും സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുകയും ചെയ്യുക. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലും റിലേഷൻഷിപ്പിലും ചേഞ്ചിങ് വരുമെന്നുള്ളത് ഞാൻ നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് തരാം. നിങ്ങൾക്ക് യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്ന എനർജിയാണ് ഇന്നിപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും എന്നെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.